ഈയിടെ യൂട്യൂബിലൊരു കമൻറ്റ് ഞാൻ വായിച്ചു. അറബിക് യൂണിയുടെ കമൻറ്റിൽ തന്നെ വായിച്ചത്, നിങ്ങൾ ആദ്യം അക്ഷരം പറയാൻ പഠിക്കുന്നു, ഗ എന്ന അക്ഷരമല്ല ക എന്നാണ് പറയേണ്ടത് എന്നൊരാൾ പറഞ്ഞു. പാവപ്പെട്ട ആ സുഹൃത്തിനോട് പറയാനുള്ളത്, ഇത് നമ്മുടെ നാട്ടിലെ മലയാള നാട്ടിലെ അറബി അല്ല ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അറബി ഭാഷയ്ക്ക് ആ രാജ്യത്തെ നാറ്റീവ് സ്പീക്കേഴ്സിൻ്റെ ചില ശൈലിയുണ്ട്. അതല്ലേ പതിനായിരക്കണക്കിന് അറബി നാട്ടിൽ ജോലി ചെയ്യുന്ന ആളുകൾ പഠിക്കേണ്ടത്? അതറിയാതെ സാഹിത്യ അറബി കൊണ്ട് ആ സംസാരത്തിൽ കൃത്യതയില്ലാതെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് പറയാൻ കാരണം അദ്ദേഹം വീണ്ടും വീണ്ടും പറയാൻ ഗ എന്നത് തെറ്റാണെന്ന്. അല്ല സുഹൃത്തെ, അറബികൾ അങ്ങനെയാണ് പറയാറുള്ളത്. എൻ്റെ അടുത്തൊരു പേനയുണ്ട്, എൻ്റെ ഈ ഗലം എന്നാണ് പറയുള്ളൂ. ഗൂഗിളിൻ്റെ ഗായിലേക്ക് കാഫ് എന്ന അക്ഷരത്തിൻ്റെ പ്രൊണൗൺസിയേഷൻ മാറിയിട്ടുണ്ട് എന്നത് തിരിച്ചറിയുക. കോടിക്കണക്കിന് അറബികൾ അങ്ങനെയാണ് സംസാരിക്കാറുള്ളത്. ഓക്കെ, ഇനി പറയാ അന ഖറഅത്തുൽ കിതാബ് അന ഗറഅത്ത് എന്ന, വല്ലാന മാ ഗറഅത്ത്, അങ്ങനെ തന്നെ അവർ പറയാറുള്ളൂ. അത ഗാര് ഗാര് എന്ന് പറയാം. ഇനി ഇതിൻ്റെ മറ്റൊരു വേർഷൻ കൂടി നമ്മൾ പരിചയപ്പെടുന്ന നല്ലതാണ്. ക എന്ന അക്ഷരത്തെ ഈജിപ്ഷ്യൻസ് പറയുമ്പോൾ ആന്നാ പറയുള്ളൂ. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ അലം ഔ ആഫ് ആറ്റിനെ അലം അലം എന്നാ പറയുക. അവർ പറയുന്ന അലം കൊടിയോ വേദനയോ ഒന്നുമല്ല, അലമോ അല്ല. അലം എന്ന് പറഞ്ഞാൽ കൊടിയാണ്, പതാകയാണ്. അലം എന്നാൽ വേദന എന്നതാണ്, അത് പെയിനാണ്. അത് രണ്ടുമല്ലാത്ത കലം എന്നതിനെ അലം എന്നവർ പറയും. ഓക്കെ, അത് ഈജിപ്ഷ്യൻസിൻ്റെ ഒരു പ്രത്യേക ശൈലിയാണ്. ഔക്കാഫിന് എന്താ അവർ പറയുക? ഔ ആഫ് എന്ന് പറയും. വഗിഫ് വഇഫ് എന്നേ പറയുള്ളൂ. മനസ്സിലായോ? ഇനി ഇതിൻ്റെ തന്നെ മറ്റ് പ്രൊണൗൺസിയേഷനുകളെ പഠിക്കാതെ അറബ് നാട്ടിൽ നിങ്ങൾക്കൊരക്ഷരം സംസാരിക്കാൻ കഴിയില്ല. ഉദാഹരണം കാഫല്ല, ഇനി ഗ ജായിലേക്ക് പോകാം. ജ എന്ന അക്ഷരത്തിൻ്റെ മൂന്ന് പ്രൊണൗൺസിയേഷൻ ഉണ്ട്. അതെങ്ങനെയാണ്? ജലസ്ത്, ഇജിലിസ്, യസയ്യിദ് ഇജിലിസ്. അതാണ് റൈറ്റിങ്ങിനനുസരിച്ചുള്ള ഒരു ഹിജാസി ശൈലി. അതാണ് സാധാരണ പറയാറുള്ളത്, അത് തെറ്റില്ല. രണ്ടാമത്തെ എമിറേറ്റ്സിലേക്ക് അങ്ങോട്ട് പോയാൽ അവർ മൊത്തം പറയും എയിലിസ് എന്നാ, അനയാലിസ് എന്നേ പറയുള്ളൂ. ഞാൻ ഇരിക്കുകയാണ്. അനയായി ഫിത്തരീഖ്, അന ഞാൻ വരികയാണ്, ഓൺ the way എന്ന യായി എന്നാണ് പറയാ. ഇനി അത് ഈജിപ്തിലേക്ക് പോയാൽ അന ഗേയ് എന്നാണ് പറയാ. അന മുഷ് ഗേയ് അല്യോം, എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? അന മുഷ് ഗേയ് അല്യോം, ഇന്ന് ഞാൻ വരൂല. ഗൈ ഗൈ എന്നാ, അപ്പം ഗാ എന്നാ പറയുക. ഇതുപോലെ അറബ് നാട്ടിലെ മില്യൺ കണക്കിന് നാനൂറ്റി അൻപത് മില്യൺ ജനങ്ങൾ അവരുടെ ഒരു നാറ്റീവ്, അവരുടെ ഒരു പ്രകൃതമായ ഭാഷ നമ്മളത് പഠിക്കാതെ ഒരു ഭാഷയുടെ കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ല. അതുകൊണ്ട് കൂടുതൽ അറിവ് നേടുന്നതിന് അറബിക്ക് വേണ്ടി യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുകയും അറബികളെ പോലെ സംസാരിക്കാൻ പരിശീലിക്കുകയും ചെയ്യാം.